പെരിയ കേസിലെ 4 പ്രതികളുടെ ശിക്ഷാവിധി ഹൈക്കോടതി സ്റ്റേ ചെയ്തതിന് പിന്നാലെ പെരിയ കേസിൽ സിപിഎം നേതാക്കൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്ന് രാവിലെ 9:10 മോചിതരായി. KV Kunhiraman, Manikandan, Raghavan Velutholi, Bhaskaran Velutholi എന്നിവരാണ് ജയിൽ മോചിതരായത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan, Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan തുടങ്ങിയ നേതാക്കൾ ജയിൽ മോചിതരെ രക്തഹാരമണിയിച്ചു സ്വീകരിച്ചു. തടിച്ചുകൂടിയ പ്രവർത്തകർ ആവേശകരമായ മുദ്രാവാക്യം വിളിയോടെയാണ് ജയിൽ മോചിതരെ സ്വീകരിച്ചത്. പെരിയ ഇരട്ടക്കൊലപാതക കേസിന്റെ വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്താനായെന്ന് MV Jayarajan പറഞ്ഞു. വലതുപക്ഷ മാധ്യമങ്ങൾ ഗൂഢാലോചനയിൽ പങ്കാളികളായെന്ന് P ജയരാജനും കൂട്ടിച്ചേർത്തു. സിപിഎമ്മിനെതിരായ ഗൂഢാലോചനയാണ് കേസിൽ പ്രതികളാകാൻ കാരണമെന്ന് പുറത്തിറങ്ങിയ KV Kunhiraman പറഞ്ഞു. പൊളിഞ്ഞത് CBI തയ്യാറാക്കിയ കെട്ടുകഥകളാണെന്നും നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിച്ചെന്നും KV Kunhiraman പറഞ്ഞു. KV Kunhiraman, Manikandan, Raghavan Velutholi, KV Bhaskaran എന്നിവർ CBI കോടതി 5 വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഈ വിധിയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്ത് 4 പേർക്കും ഉടൻ ജാമ്യം അനുവദിക്കാൻ ഉത്തരവിട്ടത്. അപ്പീൽ ഫയലിൽ സ്വീകരിച്ച കോടതി CBIക്ക് നോട്ടീസ് അയച്ചു. ജസ്റ്റിസുമാരായ PB Suresh Kumar, Jobin Sebastian എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. കുറ്റകൃത്യത്തിലോ ഗൂഢാലോചനയിലോ ഒരു തരത്തിലും തങ്ങൾ പങ്കെടുത്തിട്ടില്ലെന്നും 4 പേരും അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. IPC 225 പ്രകാരം പ്രതികളെ സഹായിച്ചു എന്നതായിരുന്നു 4 പേർക്കുമെതിരെയുള്ള കുറ്റാരോപണം. ഇതിനു മതിയായ തെളിവുകൾ ഹാജരാക്കാൻ CBIക്ക് കഴിഞ്ഞില്ലെങ്കിലും 4 പേരെയും വിചാരണ കോടതി ശിക്ഷിക്കുകയായിരുന്നു. ഇതിനെയാണ് 4 പേരും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തത്.